أم كنتم شهداء إذ حضر يعقوب الموت إذ قال لبنيه ما تعبدون من بعدي. യാഖൂബ് അലൈഹിസ്സലാം ആ വേളയിൽ മക്കളെ വിളിച്ചുകൊണ്ട് വഫാത്തിന്റെ വേളയിൽ ചോദിക്കുകയാണ്, മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുക? നോക്കണം നിങ്ങൾ, ഒരു നബിയുടെ വഫാത്തിന്റെ വേളയിലെ വേവലാതി എന്ത് കാര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ കച്ചവടം, ഞാൻ മരിച്ചാൽ നിങ്ങൾ എങ്ങനെ നോക്കും? നിങ്ങൾ ഞാൻ പറഞ്ഞു തന്നതുപോലെ ആ ശ്രദ്ധയോടെ അത് നോക്കി നടത്തുമോ? നമ്മുടെ കൃഷിയുടെ കാര്യം, നമ്മുടെ വീട്ടിന്റെ കാര്യം, നമ്മുടെ ഭാവി പദ്ധതികളുടെ കാര്യം, നമ്മുടെ പെൺമക്കളുടെ കാര്യം. അള്ളാഹുവിന്റെ നബിമാരുടെ വേവലാതി ഏത് കാര്യത്തിലായിരുന്നു? മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം, എന്റെ കാലശേഷം നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുക? തൗഹീദ് പഠിച്ച, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചു ശീലിച്ച, ആ നന്മയുടെ ഖൈറിന്റെ തറവാട്ടിൽ ജനിച്ചു വീണ യാഖൂബ് അലൈഹിസ്സലാമിന്റെ മക്കൾ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറയുകയാണ്, ഖാലൂ നഅബുദു ഇലാഹക വഇലാഹ ആബായിക ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ ഇലാഹൻ വാഹിദ വനഹ്നു ലഹു മുസ്ലിമൂൻ. ഞങ്ങൾ ആരാധിക്കുക താങ്കളുടെ ഇലാഹായ, താങ്കളുടെ പൂർവ്വപിതാക്കളായ ഇബ്രാഹിം നബിയുടെയും ഇസ്മാഈലിന്റെയും ഇസ്ഹാഖിന്റെയും ഇലാഹായ, ഏക ഇലാഹായ അള്ളാഹുവിനെ മാത്രമാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്നുവരെ ഇന്നുവരെ ഇത് ചിന്തിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കുക അവനവനെ കുറിച്ച്, ഈ തൗഹീദിനെ കുറിച്ച്, അതിന്റെ വിപരീതമായ ശിർക്കിനെ കുറിച്ച് ഗൗരവത്തിൽ ഇനിയും നിങ്ങൾ ചിന്തിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ മക്കളുടെ ആ വിഷയത്തിലെ നിലപാടെന്തായിരിക്കും? അവർ തൗഹീദ് പഠിച്ചിട്ടുണ്ടോ? അവർ ശിർക്ക് പഠിച്ചിട്ടുണ്ടോ അതിൽ നിന്ന് മാറി നിൽക്കാൻ എന്ന് ചിന്തിക്കാത്തവരെ, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പാരമ്പര്യം നമ്മളുമായി എത്രയോ അകലെയാണെന്ന് മനസ്സിലാക്കുക. തിരുത്തുക നാം, പഠിക്കുക നാം.